അപ്പോൾ ഈ mukesh എന്ന് പറഞ്ഞ വ്യക്തി, അതായത് ആക്ടർ, ഇവരുടെ അഡ്രസ്സ് എങ്ങനെയൊക്കെ കണ്ടുപിടിച്ച് ആരും ഇല്ലാത്ത സമയത്ത് അവരുടെ വീട്ടിൽ പോയിട്ടേ ഉള്ളൂ. അങ്ങനെ വന്ന സമയത്ത് he try to misbehave. അതെ, നടിയുടെ അമ്മയുടെ അടുത്ത് മോശമായി പെരുമാറി. അവർക്ക് വേറെ ആരും ഉണ്ടായിരുന്നില്ല. അവരെ അടിച്ച് പുറത്താക്കി, ചീത്ത വിളിച്ച് പുറത്താക്കി അവരെ. They are exploited, sexually exploited. അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ എക്സ്പോസിംഗ് ആയിട്ട് കോസ്റ്റ്യൂംസ് ഇടാൻ താല്പര്യപ്പെടുന്നു. ഈ നടികളൊക്കെ മുന്നോട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെ കുറേ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തിട്ടാണ്. അത് സ്വാഭാവികം, because അവർക്ക് ദേഷ്യമാണ്, നമ്മൾ വഴങ്ങി കൊടുക്കുന്നില്ല, അതിൻ്റെ ദേഷ്യം അവരെന്തായാലും കാണിക്കും. അവർ ഇൻഡസ്ട്രിയിൽ നിലനിന്ന് പോകുന്നതും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ എക്സാമ്പിൾ പറഞ്ഞിട്ട് നമ്മളെ കൺവിൻസ് ചെയ്യുകയാണ് അവർ. അവരെ തുറന്നു പറയുന്നുണ്ട്, പ്രൊഡ്യൂസേഴ്സ് ആവട്ടെ, ഡയറക്ടേഴ്സ് ആവട്ടെ, ക്യാമറാമാൻ, സ്ക്രിപ്റ്റ് റൈറ്റർ, അങ്ങനെ ആര് വേണമെങ്കിൽ ആയിക്കോട്ടെ ഈ ഫിലിം ഫീൽഡിൽ ഇവരുടെ കൂടെയൊക്കെ ബെഡ് ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. പക്ഷെ കൂടുതലും ഈ യെസ് പറയുന്ന സ്ത്രീകളാണ് ഉള്ളത്. മോളെയും പീഡിപ്പിച്ച കഥകൾ വരെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ അവർക്ക് ചെയ്യാൻ തോന്നി? ഇവരുടെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ? ഉണ്ട്. ഞാൻ പറയുന്നത് എല്ലാ സ്ത്രീകളും സത്യം പറയുന്നല്ല. ചില
നമസ്കാരം. hema committee റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ കോലാഹലങ്ങളിൽപ്പെട്ട് അമ്മയിലെ ഭാരവാഹികൾ കൂട്ടത്തോടെ രാജിവെക്കുന്ന തരത്തിലുള്ള നാടകീയ രംഗങ്ങൾ നമ്മൾ ഇന്നലെ കണ്ടതാണ്. അത് ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് കൂടുതൽ നടിമാർ അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ പങ്കുവച്ച് രംഗത്തെത്തുകയാണ്. അത് കൂടുതൽ നടന്മാരെ പ്രതിരോധത്തിലാക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്ന് തനിക്ക് നേരിട്ട ദുരനുഭവങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുകയാണ് ആർട്ടിസ്റ്റ് sandhya. നമുക്ക് അവരുടെ അനുഭവം കേൾക്കാം. നമസ്കാരം. ഏത് കാലഘട്ടത്തിലാണ് സിനിമയിലേക്ക് വരുന്നത്? ഏത് സിനിമയിലാണ് അഭിനയിച്ചതൊക്കെ ഒന്നൊന്ന് പറയാമോ?
ഞാനിപ്പോൾ ഒരു 8-10 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഞാനിപ്പോൾ ചെയ്തത് ഒരു മൂവിയാണ്, അമല എന്ന് പറഞ്ഞ മൂവിയാണ്. അത് 5 വർഷം മുന്നേ ഷൂട്ട് കഴിഞ്ഞൊരു പടമാണ്. പക്ഷെ അത് റിലീസ് ചെയ്തത് 2023-ലാണ്. അപ്പോൾ അതിലൊരു ടീച്ചറിൻ്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊരു വൺ ഡേ ഷൂട്ടായിരുന്നു.
എപ്പോഴാണ് ഇങ്ങനെ ഒരു മോശം അനുഭവം സിനിമയിൽ നിന്നുണ്ടായത്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഞാൻ കുറേ ആൾക്കാരുടെ കോ ആർട്ടിസ്റ്റിനെ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഈ കുറേ എക്സ്പീരിയൻസസ്. അതായത് നല്ല വർക്കിംഗ് എൻവയൺമെൻറ്റ് അല്ല, ഒരു സേഫ്റ്റി ഇല്ല, ഒരു സെക്യൂരിറ്റി ഇല്ല. അതുപോലെ വേതനത്തിൻ്റെ കാര്യത്തിലായാലും ഫുഡിൻ്റെ കാര്യത്തിലായാലും അവർക്കാർക്കും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനില്ല. അപ്പോൾ ഇവിടെ ഇതൊക്കെ കോമൺ ഇഷ്യൂസാണ് ഈ ഫീൽഡിൽ. അപ്പോൾ ഞാനും അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ആർട്ട് ഫിലിംസ് ചെയ്തപ്പോഴും എനിക്ക് റെമ്യൂണറേഷൻ വൈസ് എനിക്ക് അവർ പറഞ്ഞ തുക തന്നിട്ടില്ല. അത് കുറേ ഇടയ്ക്കുള്ള കുറേ കോർഡിനേറ്റേഴ്സ് നമ്മുടെ പൈസ തട്ടിയെടുക്കുന്നുണ്ട്. നമ്മളെ റിക്വയർമെൻറ്റിനെ വിളിച്ചിട്ട് നമുക്ക് അവസാനം കിട്ടുന്ന എമൗണ്ട് വളരെ തുച്ഛമായിട്ടുള്ള എമൗണ്ടാണ്. പക്ഷേ അതേപോലെ തന്നെ ഫിലിം ഫീൽഡിലും അതെ, ഈ കോർഡിനേറ്റേഴ്സാണ് നമ്മുടെ പൈസയൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർ നമുക്കൊരു അക്കോമഡേഷനോ ഇതിൻ്റെ കാര്യത്തിലൊന്നും അവരൊരു ക്ലാരിറ്റി ഇല്ല, ട്രാൻസ്പെറൻസി ഇല്ല. സോ എല്ലാ സ്ഥാപനത്തിലും നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓൾറെഡി ഒരു offer letter, appointment letter, contract ഒക്കെ സൈൻ ചെയ്യേണ്ടി വരും. പക്ഷേ ഇവിടെ നമ്മളെപ്പോലുള്ള ആർട്ടിസ്റ്റുകൾക്ക് അങ്ങനെ ഒരു സംവിധാനമില്ല. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആരുടെ അടുത്ത് പോയി കംപ്ലയിൻറ്റ് ചെയ്യും, ആരോട് പോയി പറയും, നമുക്ക് എന്ത് റെസൊല്യൂഷൻ കിട്ടും? ഇതൊക്കെ വലിയൊരു ചോദ്യചിഹ്നമാണ്.
ഇപ്പോ sandhya ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഒരു പ്രൊഡക്ഷൻ കൺട്രോളിന്റെ പേരിലാണ്. എന്തായിരുന്നു അന്ന് സംഭവിച്ചത്? അദ്ദേഹം എങ്ങനെയാണ് അപ്രോച്ച് ചെയ്തത്?
പുള്ളി എനിക്ക് ആദ്യം ഒരു Facebook ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ചെയ്ത വർക്കിനെ കുറിച്ചൊക്കെ സംസാരിച്ചു, ഫോട്ടോസ് അയച്ചു കൊടുത്തു, നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അയച്ചു കൊടുത്തു. അപ്പോൾ പുള്ളി പറയുന്നത് നിങ്ങൾക്ക് എന്ത് ടൈപ്പ് റോൾസ് ആണ് നോക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു ക്യാരക്ടർ റോൾസ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡയലോഗുള്ള റോൾസ്.
അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ എക്സ്പോസിംഗ് ആയിട്ട് കോസ്റ്റ്യൂംസ് ഇടാൻ താല്പര്യപ്പെടുന്നുണ്ടോ, നിങ്ങൾ അതുപോലെ ബോൾഡ് സീൻസ് ചെയ്യുമോ, ഇൻറ്റിമേറ്റ് സീൻസ് ചെയ്യും, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. നമ്മൾ നോ എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് സിനിമ ഫീൽഡ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ അതുപോലെ കാസ്റ്റിംഗ് കൗച്ചുണ്ട്, നിങ്ങൾ ഇതിനൊക്കെ തയ്യാറായാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു റോള് കിട്ടുകയുള്ളൂ, നിങ്ങൾക്ക് ഈ ഒരു ഇൻഡസ്ട്രിയിൽ സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇങ്ങനത്തെ കുറേ പ്രീ റിക്വസ്റ്റ് അല്ലെങ്കിൽ കണ്ടീഷൻസ് വെച്ചിട്ടാണ് അവർ ആർട്ടിസ്റ്റുകളെ കോൺടാക്ട് ചെയ്യുന്നത്.
ഈ കാസ്റ്റിംഗ് കൗച്ചൊക്കെ പച്ചയ്ക്ക് തന്നെ നമ്മളോട് ചോദിക്കുമോ?
Yes, definitely. അവർ ഫോണിൽ കൂടെ പറയുന്ന തന്നെ കുറേ സൂപ്പർ സ്റ്റാർസ്, ലേഡി സൂപ്പർ സ്റ്റാർസിൻ്റെ പേരൊക്കെ എടുത്ത് പറയും. തമിഴ് ഇൻഡസ്ട്രി, മലയാളം ഇൻഡസ്ട്രി, ഇവരൊക്കെ മുന്നോട്ട് വന്നത് ഈ അഡ്ജസ്റ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്തിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അവർ ഇൻഡസ്ട്രിയിൽ നിലനിന്ന് പോകുന്നതും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ എക്സാമ്പിൾ പറഞ്ഞിട്ട് നമ്മളെ കൺവിൻസ് ചെയ്യുകയാണ് അവർ. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നോ, നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഈ ഒരു മെൻറ്റാലിറ്റിയാണ് ഇവർ പ്രകടിപ്പിക്കുന്നത്.
ഇപ്പൊ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ നോ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ താല്പര്യമില്ല, സിനിമ കൊണ്ടുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് നമ്മൾ വരുന്നതെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓപ്പൺ ആയിട്ട് നമ്മുടെ ഒരു സ്റ്റാൻഡ് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും പിന്നെ അവരുടെ റിയാക്ഷൻ?
അപ്പോൾ ഒരു കോൾഡ് ബിഹേവിയർ ആണ് അവരുടെ. അതായത് നിങ്ങൾ, എനിക്ക് നിർബന്ധമൊന്നുമില്ല. അവർ പറയുന്നത് നിങ്ങളെ ഞങ്ങൾ ഞങ്ങളുടെ സിനിമയിൽ എടുത്താൽ ഞങ്ങൾക്ക് എന്ത് ബെനിഫിറ്റ് ആണുള്ളത്? അപ്പം നിങ്ങൾ എമൗണ്ട് തന്ന് നമ്മൾ എടുക്കുന്നു, അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് വേണ്ടേ? അപ്പോൾ ആ ഒരു ബെനിഫിറ്റിന് വേണ്ടിയാണ് അവർ ഈ സിനിമ ഇറക്കുന്നത്. ഈ നടന്മാരും നടികൾക്കൊക്കെ അവർ കോടികൾ കൊടുക്കുന്നു. പക്ഷെ നമ്മുടെ റെമ്യൂണറേഷൻ്റെ കാര്യത്തിൽ എന്താണ് അവർ ചെയ്യുന്നത്? കോൺട്രാക്റ്റ് പോലും നമ്മൾ സൈൻ ചെയ്യുന്നില്ല. വാക്കാലാണ് അവർ നമ്മളെ റിക്വയർമെൻറ്റ് വിളിക്കുന്നതും നമ്മുടെ വർക്ക് ചെയ്യിപ്പിക്കുന്നതും വർക്ക് ചെയ്ത് വിടുന്നതും. ഈ വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് പോലും രാവിലെ 9 തൊട്ട് 6 മണി വരെ ആണെങ്കിൽ അവരത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോകും. എക്സ്റ്റെൻഡ് ചെയ്ത ശേഷവും അവർ ആ എക്സ്ട്രാ പേയ്മെൻറ്റ് നമുക്ക് തരില്ല. We have to actually fight for our payment. അങ്ങനെ കുറേ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആഡ് ഫിലിം ചെയ്തപ്പോഴും മൂവി ചെയ്തപ്പോഴും എനിക്ക് അങ്ങനെ കുറേ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഈ പ്രൊഡക്ഷൻ കൺട്രോളർ വിച്ചു അല്ലെ, പുള്ളി ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്തു നമ്മൾ ആരോടെങ്കിലും അന്ന് ഇപ്പോ ഇൻഡസ്ട്രിയിലുള്ള ആരോടെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവരോട് അന്ന് പറഞ്ഞിരുന്നോ?
ഇല്ല, ഞാനിപ്പോൾ പുള്ളിയോട് ഒരു 3-4 മാസം മുന്നെയാണ് സംസാരിച്ചത്. അപ്പോഴാണ് എനിക്ക് നമ്പർ കിട്ടിയത്, പുള്ളി എന്നെ വിളിച്ചതും. അപ്പോൾ പുള്ളി ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടാൻ പോകില്ല, പാഷൻ ആണെങ്കിൽ പോലും വിട്ടുവീഴ്ചകൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റോൾസ് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ച് മറന്നേക്കുക.
ഈ ബെഡ് ഷെയർ ചെയ്യാന്ന് പറയുമ്പോൾ ഈ പ്രൊഡക്ഷൻ കൺട്രോളറിനടക്കം നമ്മൾ ഇങ്ങനെയുള്ള ഫേവേഴ്സ് ചെയ്തു കൊടുത്താൽ മാത്രമാണ് നമുക്കൊരു എക്സിസ്റ്റൻസ് ഉള്ളൂ എന്നാണോ?
അതെ, അവരെ തുറന്നു പറയുന്നുണ്ട്. പ്രൊഡ്യൂസേഴ്സ് ആവട്ടെ, ഡയറക്ടേഴ്സ് ആവട്ടെ, ക്യാമറാമാൻ, സ്ക്രിപ്റ്റ് റൈറ്റർ, അങ്ങനെ ആര് വേണമെങ്കിൽ ആയിക്കോട്ടെ ഈ ഫിലിം ഫീൽഡിൽ ഇവരുടെ കൂടെയൊക്കെ ബെഡ് ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ഞാൻ അങ്ങനെ ഒരു ഫാമിലിയിൽ നിന്നല്ല വരുന്നത്. ഞാൻ ആ ഒരു ഉദ്ദേശത്തോടെ അല്ല വർക്ക് ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഒരു സർവൈവൽ ഈ ഇൻഡസ്ട്രിയിൽ ആവശ്യമില്ല. എനിക്ക് വേണ്ടത് clean work, do the work and get the payment. അതാണ് ഞാൻ നോക്കുന്നത്. എന്നെ പോലെ പല സ്ത്രീകളുണ്ട് നോ പറയുന്നവർ. പക്ഷെ കൂടുതലും ഈ യെസ് പറയുന്ന സ്ത്രീകളാണ് ഉള്ളത്. എത്രത്തോളം കാലം നമ്മൾ യെസ് പറയുന്നുണ്ടോ, there is not going to be any change. ഈ ഇൻഡസ്ട്രി മാറാൻ പോകുന്നില്ല. ആൾക്കാരുടെ മെൻറ്റാലിറ്റി അങ്ങനെയാണ്. They consider us as weaker sex. പെണ്ണുങ്ങളല്ലേ, നമ്മൾ ചൂഷണം ചെയ്താലും അവരെ മുന്നോട്ട് വന്ന് സംസാരിക്കില്ല എന്ന് പറഞ്ഞൊരു ആത്മധൈര്യമാണ് ഈ ഫീൽഡിലുള്ളവർക്ക്. പക്ഷെ ഇപ്പൊ കുറേ പേര് മുന്നോട്ട് വന്ന് സംസാരിക്കുന്നുണ്ട്, which is good. But we cannot guarantee എത്രത്തോളം ഇത് ചേഞ്ച് വരുത്തും നമുക്ക് ഊഹിക്കാൻ പറ്റില്ല.
ഇപ്പോ ഈ തുറന്നു പറച്ചിൽ കഴിഞ്ഞു, അതിനുശേഷം പുള്ളി എന്തെങ്കിലും രീതിയിൽ കോംപ്രമൈസിന് കോണ്ടാക്ട് ചെയ്യോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഈ ഒരു സമയത്തില്?
ഇല്ല, ഞാൻ നോ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനെയാണെങ്കിൽ വർക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇനി അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ എന്ന് എസ് ആവുന്നുണ്ടോ അന്ന് നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യൂ, അങ്ങനെയാണ് അവർ പറയുന്നത്.
സ്റ്റിൽ അപ്പോഴും ആ ഒരു യെസ്സിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഫോഴ്സ് ചെയ്യുന്ന പോലെ അല്ലേ?
അതെ, അവർ വെയിറ്റ് ചെയ്യുകയാണ്. എത്രയോ ചെറുപ്പം പെൺകുട്ടികൾ ഈ ഫീൽഡിലേക്ക് വരുന്നുണ്ട്, അവരൊക്കെ ചീറ്റ് ചെയ്യപ്പെടുവാണ്. ഞാൻ കുറേ കഥകൾ കേട്ടിട്ടുണ്ട്. They are exploited, sexually exploited and they are not given any roles and they are asked to leave. അങ്ങനെ എത്രയോ പെൺകുട്ടികൾക്കുണ്ട്. പക്ഷെ അവരാരും മുന്നോട്ട് വരാത്ത because of the family and the circumstances.
ഇപ്പോ പ്രൊഡക്ഷൻ കൺട്രോൾ വിളിച്ച് ഇന്നവരൊക്കെ ഇന്ന് ഈ ഇൻഡസ്ട്രിയിൽ സൂപ്പർ സ്റ്റാർസ് ആയിട്ട് അല്ലെങ്കിൽ സൂപ്പർ ഹീറോയിൻസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവരിങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടുണ്ടെന്ന് പേരടക്കം പറയുവാണോ ചെയ്യുന്നത്?
യെസ്, തമിഴ് ഇൻഡസ്ട്രിയിലാവട്ടെ, മലയാളത്തിൽ, തെലുങ്ക്, ഏത് നിങ്ങൾ ഏത് ഇൻഡസ്ട്രി, അവർ പറയുന്നത് നിങ്ങൾ ഏത് ഇൻഡസ്ട്രി പോയാലും ഈ നടികളൊക്കെ മുന്നോട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെ കുറേ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തിട്ടാണ്. അപ്പോൾ പക്ഷേ ഈ നമ്മൾ ഓരോ news കവറേജിലൊക്കെ കാണുന്ന ലേഡീസ്, അതായത് ഫീമെയിൽ ആർട്ടിസ്റ്റ് വന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടില്ല, ഞങ്ങളുടെ കഥയിൽ ആരും വന്ന് മുട്ടിയിട്ടില്ല, അതിൽ there is no basis actually. അതൊക്കെ ഉള്ളത് തന്നെയാണ്. ഫിലിം ഇൻഡസ്ട്രി അടുത്തറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ nobody is ready to speak out. അപ്പോൾ ഈ ഫീമെയിൽസും ഒരു ഫെയിമിന് അല്ലെങ്കിൽ ഒരു റെമ്യൂണറേഷന് വേണ്ടിയാണ് അവർ ഈ ചൂഷണം സഹിക്കുന്നത്. That is very wrong.
ഇപ്പൊ ഇങ്ങനെയുള്ള തുറന്നു പറച്ചിലുകൾ നടത്തി കൂടുതൽ നടിമാരും രംഗത്ത് വരുന്നുണ്ട്. അങ്ങനെ രംഗത്ത് വരുമ്പോൾ പക്ഷേ ഇപ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിൽ നിൽക്കുന്ന നടിമാരുണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് ഇങ്ങനെയുള്ള പല ഫേവേഴ്സും ചെയ്തിട്ടാണെന്നുള്ളൊരു പരോക്ഷമായ ഒരു തുറിച്ചുനോട്ടം അവരുടെ നേരെ ഉയരും. അപ്പൊ അവർക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സമയമായിരിക്കില്ലേ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതൊരു കോമൺ തിങ് ആണ്. അത് അവർ എത്ര ഡിനൈ ചെയ്താലും that is A reality, അതൊരു ഫാക്റ്റ് ആണ്. അവരവരുടെ കോൺഷ്യസിനെ അറിയാം അവരെന്ത് വഴി തെരഞ്ഞെടുത്തിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ മറ്റുള്ളവർ പലതും പറയും, അതായത് നമ്മൾ റിയാലിറ്റി പറയുമ്പോഴും അത് അക്സെപ്റ്റ് ചെയ്യാതിരുന്നുകൊണ്ട് കാര്യമില്ല. This is reality. ഇത് ഇവർ എക്സാമ്പിൾസ് ആയിട്ടാണ് പറയുന്നത്. പിന്നെ അത് കൂടാതെ കുറേ ഫിലിം ഫീൽഡിലെ സ്ക്രീൻ പ്ലേ റൈറ്റേഴ്സ് ആവട്ടെ, അവരോടൊക്കെ സംസാരിക്കുമ്പോഴും അവരും ഒരു സിമിലർ കാര്യം തന്നെയാണ് പറയുന്നത്. ഇവർ കുറേ ചൂഷണം സഹിച്ചിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്, because they don't have any other option. അവർക്ക് ഈ ഇൻഡസ്ട്രിയിൽ എങ്ങനെയെങ്കിലും ഒരു പ്ലേസ് വേണം, ഒരു സ്ഥാനം വേണം. അതുകൊണ്ടാണ് അവർ ഇത്രയും എക്സ്പ്ലോയിറ്റേഷൻ സഹിച്ച് മുന്നോട്ട് വന്ന് ഇപ്പോഴും സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റില്ല.
മുകേഷിനെതിരെ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു കേട്ടോ. കൂടെ അഭിനയിച്ച ഒരു മാമിന് അറിയാവുന്ന ഒരു സുഹൃത്ത് പങ്കുവച്ചൊരു, അതെന്തായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് അവർക്കുണ്ടായത്?
അതെ, അത് കുറേ വർഷങ്ങൾ മുമ്പാണ്, ഈവൻ മൊബൈൽ ഫോൺസ് വരുന്നതിന് മുമ്പേ, 2000-ന് മുന്നെയാണ്. അവർ ചെറിയ ചെറിയ റോൾസ് ചെയ്യുമായിരുന്നു ഫിലിം ഇൻഡസ്ട്രിയിൽ. അപ്പോൾ അവരാരും വീട്ടിലില്ലാത്ത സമയത്ത് ആ കുട്ടിയുടെ അമ്മയെ ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ. അപ്പോൾ ഈ mukesh എന്ന് പറഞ്ഞ വ്യക്തി, അതായത് ആക്ടർ, അവരുടെ അഡ്രസ്സ് എങ്ങനെയൊക്കെ കണ്ടുപിടിച്ച് ആരും ഇല്ലാത്ത സമയത്ത് അവരുടെ വീട്ടിൽ പോയിട്ട് ഗസ്റ്റായിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ ഗസ്റ്റ് വരുമ്പോൾ നമ്മളെപ്പോഴും വീട്ടിലേക്ക് വരൂ എന്നല്ലേ പറയുള്ളൂ. അങ്ങനെ വന്ന സമയത്ത് he try to misbehave.
അമ്മയോട്.
അതെ, നടിയുടെ അമ്മയുടെ അടുത്ത് മോശമായി പെരുമാറി. അവർക്ക് വേറെ ആരും ഉണ്ടായിരുന്നില്ല, അവരെ അടിച്ച് പുറത്താക്കി, ചീത്ത വിളിച്ച് പുറത്താക്കി അവരെ. അപ്പോൾ എങ്ങനെയോ അങ്ങനെ രക്ഷപ്പെട്ടു അവർ. അല്ലെങ്കിൽ എന്തായിരുന്നു സ്ഥിതി?
ഇപ്പോ അവര് അതിനെക്കുറിച്ച് എന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ട് പറയോ കംപ്ലൈന്റ് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഈ ഒരു സാഹചര്യത്തിൽ?
ഇല്ല, ആ ഒരു സമയത്ത് നമ്മൾ സംസാരിച്ചത് കുറേ വർഷങ്ങൾ മുന്നെയാണ്, അവരുടെ മാരേജിന് മുന്നെയാണ്. സംസാരിച്ച ടൈമിൽ അവർ പറഞ്ഞത് ഇങ്ങനൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായി, അതൊരു one of the important factor ആയിരുന്നു അവർ ഇൻഡസ്ട്രി വിടാൻ കാരണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ കുട്ടി കല്യാണം കഴിഞ്ഞും പോയി. സോ അവർക്ക് കംപ്ലൈൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഇതിപ്പോ ഓക്കെ, നടിയല്ല നടിയുടെ അമ്മയ്ക്കാണ് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ അവർക്ക് പുതിയ ഒരു അനുഭവമായിരിക്കും.
അതെ,
അവരൊരു വല്ലാത്ത മെന്റൽ ട്രോമയിലൂടെ ആയിരിക്കുമല്ലോ ആ സമയത്ത് പോയിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും അത് അവരാകെ ഷോക്ക്ഡ് ആയിരുന്നു. ആരും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ. ഫിലിം ഇൻഡസ്ട്രി മോശമാണെന്ന് എല്ലാവർക്കും പൊതുവെ അറിയാം. പക്ഷേ ഇങ്ങനെ ഒരു പേഴ്സണലി ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ അതും നമുക്കറിയാലോ, പെണ്ണുങ്ങൾ എത്രത്തോളം ട്രോമറ്റൈസ്ഡ് ആവും നമുക്കറിയാം.
അതെ,
അവർക്ക് അതിൽ നിന്ന് വിട്ടുവരാൻ ഭയങ്കരമായിട്ട് താമസിച്ചു. അവർ ഭയങ്കരമായിട്ട് മെൻ്റലി ഇമോഷണലി ഡൗൺ ആയിപ്പോയി. പക്ഷേ അവർ ഈ ഇൻഡസ്ട്രി തന്നെ വിട്ടിട്ട് ഇപ്പോൾ അവർ എവിടെയോ ഉണ്ട്, എനിക്കറിയില്ല അത് എവിടെയാണ്. അവർ നമ്പറൊക്കെ മാറ്റി. ഇപ്പം എനിക്ക് കോണ്ടാക്ട്സ് ഇല്ല. അപ്പം അവർ കംപ്ലൈൻറ്റ് കൊടുക്കാത്ത എന്തുകൊണ്ടാണെന്നറിയില്ല, മേ ബി ഫാമിലി സിറ്റുവേഷൻ ആയതുകൊണ്ടായിരിക്കാം. പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി ജെന്യുവൻ ആയിട്ടുള്ള കാര്യമാണ്
നോക്കൂ, mukesh എന്ന് പറയുന്നത് ഒരു കേവല നടൻ മാത്രമല്ല, അദ്ദേഹം ഒരു നല്ല നടനാണ്, അതിലാർക്കും തർക്കമൊന്നുമില്ല. പക്ഷെ കേവലം നടൻ മാത്രമല്ല, അദ്ദേഹം ഒരു ജനപ്രതിനിധി കൂടിയാണ്. അങ്ങനെയുള്ള ഒരു ജനപ്രതിനിധിനെ ഇങ്ങനെ ഒരു വീട്ടിൽ നിന്ന് ഒരു സ്ത്രീ അടിച്ചിറക്കുക എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് താഴ്ന്നോ നമ്മുടെ മലയാള സിനിമയിലെ നടന്മാരുടെ ഒരു വ്യക്തിത്വം?
അത്. പ്രോബ്ലം നമ്മുടെ kerala യിൽ നിങ്ങൾ നോക്കിയാൽ, നമ്മൾ സാധാരണ ഒരു സ്ത്രീ ആണെങ്കിലും ഫിലിം ഇൻഡസ്ട്രി നോക്കിയാലും ഇവിടുത്തെ പുരുഷന്മാർക്ക് സ്ത്രീക്ക് റെസ്പെക്റ്റ് കൊടുക്കാൻ അറിയില്ല. വാക്കുകൾ കൊണ്ട് സംബോധന ചെയ്യുമ്പോഴും പ്രവൃത്തി കൊണ്ടായാലും ആർക്കും റെസ്പെക്റ്റ്, ലേഡീസിന് റെസ്പെക്റ്റ് കൊടുക്കാൻ തീരെയില്ല. നേരെ മറിച്ച് നമ്മൾ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ വാങ്കമ്മ പോങ്കമ്മ അങ്ങനെ റെസ്പെക്റ്റോടെ അവർ സംസാരിക്കുള്ളൂ. നമ്മുടെ മെൻറ്റാലിറ്റിയിലാണ്. പിന്നെ വീട്ടിലെ അച്ഛനമ്മമാർ എങ്ങനെ പിള്ളേരെ വളർത്തണോ അതിനനുസരിച്ചാണ്. You should always teach your children to give respect to fellow beings and women also. അത് പ്രത്യേകിച്ച് ആൺകുട്ടിയാണെങ്കിൽ. അങ്ങനെ ഒരു ടീച്ചിങ് ഈ പല പുരുഷന്മാർക്കും കിട്ടിയിട്ടില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവർ വിചാരിച്ചിരിക്കുന്നത് ലേഡീസ് അല്ലേ, ഇവർക്ക് ആർക്കും ചോദിക്കാനും പറയാനും ആരുമില്ല, ഇവർ മിണ്ടാതിരുന്നോളൂ, ഇവരെ ചൂഷണം ചെയ്താലും ഇവർ മുന്നോട്ട് വന്ന് പറയില്ല. ആ ഒരു ധൈര്യമാണ് അവർക്ക്.
നോ എന്ന് പറഞ്ഞാൽ, അത്യാവശ്യം സ്റ്റേൺ ആയിട്ട് പറഞ്ഞാൽ നമ്മുടെ ലൈഫിനെ തന്നെ ഒരു ഭീഷണിയായിട്ടത് മാറുമോ? ഇവർക്ക് അതിനുള്ളൊരു സ്വാധീനം പോലും ഉണ്ടോ?
ഉണ്ട്. നമ്മൾ നോ പറയുമ്പോൾ അവരെങ്ങനെയെങ്കിലും നമ്മളെ അടിച്ചു താത്താനും നമ്മളെ ഒരു ബാഡ് പിക്ചർ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ അവർ പലതായിട്ടത് നോക്കും. അത് സ്വാഭാവികം. Because അവർക്ക് ദേഷ്യമാണ്, നമ്മൾ വഴങ്ങി കൊടുക്കുന്നില്ല, അതിൻ്റെ ദേഷ്യം അവരെന്തായാലും കാണിക്കും. അപ്പം അങ്ങനെ കുറേ സ്ത്രീകൾക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. ചിലവർക്ക് വാഗ്ദാനങ്ങൾ ചെയ്തിട്ട് അവരെ ചൂഷണം ചെയ്യപ്പെട്ടിട്ട് അവരെ തിരിച്ചു പറഞ്ഞയച്ചിട്ടുണ്ട്. അങ്ങനത്തെ കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. അമ്മയും മോളെയും പീഡിപ്പിച്ച കഥകൾ വരെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എങ്ങനെ അവർക്ക് ചെയ്യാൻ തോന്നി? ഇവരുടെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ?
ഇപ്പോ ഇങ്ങനെയുള്ള ജെനുവിൻ ആയിട്ടുള്ള തുറന്നു പറച്ചിലുകൾ നടത്തുമ്പോൾ പോലും ചിലര് അവരുടെ അപ്പോഴത്തെ ലാഭത്തിന് വേണ്ടിയിട്ട് ഒരു മ്യൂച്വൽ കൺസെന്റോട് കൂടി ഇത്തരം കാര്യങ്ങൾക്ക് വഴങ്ങി കൊടുത്തിട്ട് പിന്നീട് വന്ന് മീ ടു പോലെയുള്ള കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ ആ നടൻ എന്നോട് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നത്, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് ഇങ്ങനെയുള്ള ജെനുവിൻ കേസസിൽ ഒരു വിശ്വാസ്യത കുറയുന്നില്ലേ?
ഉണ്ട്. ഞാൻ പറയുന്നത് എല്ലാ സ്ത്രീകളും സത്യം പറയുന്നല്ല. ചില സ്ത്രീകളുണ്ടാവും, അവർക്കൊരു പേഴ്സണൽ വെൻഡാട്ട ഉണ്ടായിരിക്കാം. അതായത് ആരെങ്കിലും എന്തെങ്കിലും ദേഷ്യം കാണാം ഒരു നടനെതിരെയോ അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയുടെതിരെയോ. ചിലവരങ്ങനെയുണ്ട്. പക്ഷെ എല്ലാ സ്ത്രീകളും നമ്മൾ ആ ഒരു കണ്ണോടെ കാണരുത്. ഇപ്പോൾ ഒരു 90% മുന്നോട്ട് വരുവാണെങ്കിലും അതൊരു ജെനുവിനിറ്റി ഉണ്ടാവും. അല്ലെങ്കിൽ അവർ അത്രയും റിസ്ക് എടുത്ത് അവരുടെ മുഖം കാണിച്ച് ഈ ക്യാമറയുടെ മുന്നിൽ ജനങ്ങളുടെ അടുത്ത് വന്ന് മുന്നോട്ട് വന്ന് പറയുമോ? ഈവൻ ഫോർ പേഴ്സണൽ ഗെയിൻ ആയാൽ പോലും അവരുടെ ഫാമിലി ലൈഫിനല്ലേ അത് അഫക്റ്റ് ചെയ്യുന്നത്, ഇപ്പോൾ മാരീഡ് ആയാലും അല്ലെങ്കിൽ പോലും. പക്ഷെ ചിലവരുണ്ട് ഈ പറഞ്ഞ പോലെ പൈസയ്ക്ക് വേണ്ടി നുണക്കഥകൾ ഉണ്ടാക്കി മുന്നോട്ട് വന്ന് ചൂഷണം ചെയ്ത് ഒരാളുടെ ഇമേജ് മോശമാക്കി കാണിക്കുന്ന സ്ത്രീകളും ഈ സൊസൈറ്റിയിലുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ എല്ലാവരും നമ്മൾക്ക് അങ്ങനെ കണക്കാക്കാൻ പറ്റത്തില്ല.